നമസ്കാരം. കേരളത്തിൽ അസാധാരണമായ നീക്കമാണ് കോൺഗ്രസിൽ നടക്കുന്നത്. അതായത് കേരള കോൺഗ്രസിൽ നിന്നും ഒട്ടനവധി പേർ ബി ജെ പിയിലേക്ക് പോകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. കാരണം കെ പി സി സിയുടെ മീഡിയ വിഭാഗത്തിന്റെ ചുമതല ദീപ്തി മേരി വർഗീസിനാണ്. ഇതിനായി ഒരു വാട്സപ്പ് ഗ്രൂപ്പും ദീപ്തി രൂപീകരിച്ചിരുന്നു. പ്രധാന നേതാക്കളും കോൺഗ്രസുമായി ബന്ധമുള്ളവരാണ് ഈ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. ചാനൽ ചർച്ചകളിലെ നിലപാട്, സർക്കാരിനെതിരായി ഉന്നയിക്കേണ്ട വിമർശനങ്ങൾ, ആരൊക്കെ ഏത് ചാനലിൽ ചർച്ചയ്ക്ക് പങ്കെടുക്കണം, എന്തൊക്കെ ചർച്ചകളിൽ പറയണം എന്നൊക്കെയുള്ള വിവരങ്ങളാണ് ഈ ഗ്രൂപ്പിൽ പങ്കുവച്ചിരുന്നത്. ദീപ്തിയെ കൂടാതെ കെ പി സി സി ഓഫീസിലെ രണ്ട് ജീവനക്കാരുമായിരുന്നു ഈ ഗ്രൂപ്പിലെ മറ്റ് അഡ്മിന്മാർ. ഈ ഗ്രൂപ്പിൽ നിന്നാണ് ഷമ മുഹമ്മദിനെ പുറത്താക്കിയിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായി, അതായത് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായത് മുതൽ തുടങ്ങിയ തമ്മിലടിയാണ് കോൺഗ്രസിൽ ഇപ്പോഴും നിലനിന്നുകൊണ്ടിരിക്കുന്നത്. പുറമെ കാണുമ്പോൾ വി ഡി സതീശനും കെ സുധാകരനും തമ്മിൽ നല്ല കൂട്ടുകാരായി അഭിനയിക്കുമെങ്കിലും ഉള്ളിൽ കട്ടക്കലിപ്പാണ്. ഇതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിൽ നേതാക്കൾ പിണങ്ങിപ്പോകുന്നതും അതുപോലെ തന്നെ പിണങ്ങി നിൽക്കുന്നതിനും അതോടൊപ്പം തന്നെ നിലവിൽ ഏത് പാർട്ടിയാണ് നല്ല പാർട്ടിയെന്ന് നോക്കി ആ പാർട്ടിയിലേക്ക് കൂറുമാറുന്നതും കോൺഗ്രസിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു രീതിയാണ്. നിലവിൽ ഷമ മുഹമ്മദ് ഒരു congress പ്രവർത്തകയാണ്. പക്ഷേ ഷമ മുഹമ്മദ് congress പ്രവർത്തക അല്ല എന്നാണ് കെ പി സി സി പ്രസിഡന്റായ കെ സുധാകരൻ തന്നെ വ്യക്തമാക്കുന്നത്. ചുരുക്കത്തിൽ ഷമ മുഹമ്മദിനെതിരെ സംഘടിതമായ ഒരു നീക്കമാണ് നിലവിൽ കോൺഗ്രസിൽ തന്നെ, അതായത് കെ പി സി സിയിൽ തന്നെ നടക്കുന്നത്. അതായത് ഷമയെ കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കിയ സാഹചര്യത്തിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് വേണം പറയാൻ. ഷമ മുഹമ്മദ് ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കരുതെന്ന കർശന നിർദ്ദേശം കെ സുധാകരൻ നൽകിയെന്നാണ് കോൺഗ്രസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതുകൊണ്ടാണ് നിലവിൽ ഷമ മുഹമ്മദ് കോൺഗ്രസിൽ നിന്ന് മാറി ബി ജെ പിയിലേക്ക് പോകാനുള്ള ഒരു നീക്കവും നടക്കുന്നത്. മിക്കവാറും കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു നീക്കം നടക്കാനാണ് കൂടുതൽ സാധ്യത. നമുക്ക് ആ സാധ്യതകളൊന്നും തന്നെ തള്ളിക്കളയാനാകില്ല, കാരണം ഇത് രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രനുമായി ഷമാ മുഹമ്മദ് ഒരു ചർച്ച നടത്തിയെന്ന അനൗദ്യോഗികമായ ഒരു വിവരം ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഷമാ മുഹമ്മദ് ബി ജെ പിയിൽ വന്നാൽ എ I C C വക്താവെന്ന നിലയിൽ, അത് അത് ഒരു കോൺഗ്രസിന്റെ ഒരു ദേശീയ വക്താവെന്ന നിലയിൽ ഒരു എം പി സ്ഥാനം ബി ജെ പി നൽകാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. ഷമാ മുഹമ്മദ് വഴി കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യതയും ബി ജെ പി തള്ളിക്കളയുന്നില്ല. അതായത് ഷമാ മുഹമ്മദിനെ സംബന്ധിച്ച് കോൺഗ്രസിൽ തന്നെ ഷമാ മുഹമ്മദിനെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഷമാ മുഹമ്മദിന്റെ അണികളുമുണ്ട്, അനുയായികളുമുണ്ട്, അത് കൂടാതെ തന്നെ ഒരു വിഭാഗം തന്നെ ഉണ്ട്. അപ്പൊ ഇവരെല്ലാവരും കൂടെ ഒന്നിച്ച് തന്നെ ഷമാ മുഹമ്മദ് ഇറങ്ങുന്നത് വഴി പുറ പുറകിലേക്ക് ഷമയുടെ കൂടെ ബി ജെ പിയിലേക്ക് വരാനുള്ള സാധ്യതയൊന്നും തന്നെ നമുക്ക് തള്ളിക്കളയാനാകില്ല എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്.